Hello future teacher. ഒരു ടീച്ചറാവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു കുട്ടിയെ കൂടുതലായിട്ട് മനസ്സിലാക്കണം എന്ന് ഒരു ശ്രമത്തിലാണോ? അങ്ങനെയാണെങ്കിൽ Montessori is the game changer. Yes, Montessori ഒരു കോഴ്സായിട്ട് നിങ്ങൾ കാണണ്ട, മറിച്ച് നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് മോണ്ടിസോറിയെ കാണേണ്ടത്. കാരണം നമ്മൾ ആ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ കൂടുതൽ ആ കുട്ടി എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവിലൂടെ ചിലപ്പോൾ നമ്മൾ എങ്ങനെയാണോ കുട്ടികളെ കാണുന്നത് അതായിരിക്കില്ല അവരുടെ യഥാർത്ഥ രൂപം, അല്ലെങ്കിൽ അവരുടെ the real identity. ഒരു കോഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പല അനന്ത സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടല്ലേ? പക്ഷെ Montessori കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓരോരുത്തരും കുട്ടികളുടെ കൂടെ, അല്ലെങ്കിൽ അതിപ്പം എങ്ങനെയാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് കുട്ടികളെ നമ്മൾ പലപ്പോഴും അനലൈസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും അവരെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, പലപ്പോഴും അവരുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ മനസ്സിലാക്കണം എന്നും നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമുക്കത് കഴിയാതെ വരുന്ന പല അവസരങ്ങളും ഉണ്ട്. അവിടെയാണ് Montessori എന്ന കോഴ്സിൻ്റെ പ്രസക്തി, സിഗ്നിഫിക്കൻസ്. കാരണം നമ്മൾ ആ ഒരു കോഴ്സ് ചെയ്യുന്ന സമയത്ത് ഓരോ കുട്ടിയും എത്രത്തോളം ലിബറൽ ആവാനാണ് ശ്രമിക്കുന്നത്, ഓരോ കുട്ടികളുടെയും അഭിരുചികൾ എത്രത്തോളമുണ്ട്, അതിനെ എങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കാം എന്നാണ് Montessori കോഴ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. So I wanted to tell you something that Montessori is not a course, it's a call. അതൊരു അവസരമാണ്. അത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുക. And please enroll today. And നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ അവസരമാണ് ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റിലൂടെ ഞങ്ങൾ നൽകുന്നത്. So don't waste the time and we all are with you. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റിലൂടെ International Montessori Teachers Training Course.